ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളായിരുന്നു shreedevi. Lady super star, pan Indian താരം എന്നൊക്കെയുള്ള വിശേഷങ്ങൾ നൽകപ്പെടുന്നതിനും ഒരുപാട് മുമ്പ് തന്നെ അതിന് അർഹയായ നടി. മലയാളം മുതൽ ബോളിവുഡ് ഭാഷകളിൽ അഭിനയിക്കുകയും മുൻനിര നായികയായി മാറുകയും ചെയ്ത താരമാണ് shreedevi. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായി തിരികെ വന്ന് വീണ്ടും സജീവമായപ്പോഴാണ് ശ്രീദേവിയെ തേടി മരണമെത്തുന്നത്. ഇന്ത്യൻ സിനിമാ ലോകത്തെ പിടിച്ചുലച്ച സംഭവമായിരുന്നു ശ്രീദേവിയുടെ മരണം. ദുബായിൽ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ശ്രീദേവിയും ഭർത്താവും. ഹോട്ടൽ മുറിയിലെ ബാത്ത് ടബിൽ താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് നടന്ന മാധ്യമ വിചാരണകളും ഗൂഢാലോചന തിയറികളുമെല്ലാം വഴിയൊരുക്കിയത് ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിവാദങ്ങളിലേക്കാണ്. ശ്രീദേവിയുടെ മരണം പലതരത്തിലും വ്യാഖ്യാനിക്കപ്പെട്ടു. കൊലപാതകം മുതൽ ആത്മഹത്യ വരെ ആരോപിക്കപ്പെട്ടു. തന്റെ ഭാര്യയുടെ മരണത്തിന്റെ വേദനയിലൂടെ കടന്നുപോകവെ തുടർച്ചയായ 48 മണിക്കൂറാണ് ബോണി കപൂറിനെ ചോദ്യം ചെയ്തത്. ഒരുപാട് നാടകീയ രംഗങ്ങൾക്കൊടുവിൽ ശ്രീദേവിയുടേത് ബാത്ത് ടബിൽ വീണുള്ള അപകട മരണമാണെന്നും അസ്വാഭാവികമായി ഒന്നുമില്ലെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയതോടെയാണ് വിവാദം കെട്ടടങ്ങിയത്. ശ്രീദേവിയുടെ മരണത്തിന് 5 വർഷങ്ങൾക്കിപ്പുറം ബോണി കപൂർ നടത്തിയ തുറന്നു പറച്ചിലുകളും ചർച്ചയായിരുന്നു. നടിയുടെ മരണത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തെല്ലാമാണെന്നുള്ള സൂചന അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലിൽ കാണാൻ സാധിച്ചിരുന്നു. തന്റെ ശരീരഭംഗി നിലനിർത്താൻ കഠിനമായ ഡയറ്റായിരുന്നു shreedevi പിന്തുടർന്നത്. പട്ടിണി കിടക്കുക പോലും ചെയ്തിരുന്നു. അതുകാരണം പലപ്പോഴും shreedevi ബോധരഹിതയായിട്ടുണ്ടെന്നാണ് അന്ന് ബോണി കപൂർ പറഞ്ഞത്. കാണാൻ എപ്പോഴും ഭംഗിയുണ്ടാകണമെന്ന് അവൾ ആഗ്രഹിച്ചു. സ്ക്രീനിൽ ഭംഗി തോന്നാൻ എപ്പോഴും നല്ല ഷേപ്പുണ്ടാകണമെന്ന് അവൾ പറഞ്ഞു. ഞങ്ങൾ വിവാഹം കഴിച്ച കാലം മുതൽ തന്നെ അവൾ പലപ്പോഴായി ബോധം കെട്ട് വീണിരുന്നു. BP വളരെ ലോ ആണെന്ന് ഡോക്ടർ പലവട്ടം പറഞ്ഞു. നിർഭാഗ്യവശാൽ അവൾ അതൊന്നും കാര്യമാക്കിയില്ല. ഇതൊന്നും അത്ര ഗൗരവമുള്ള കാര്യമല്ലെന്ന് ആ സംഭവം നടക്കുന്നത് വരെ അവൾ ചിന്തിച്ചു കാണില്ല എന്നാണ് ബോണി കപൂർ പറഞ്ഞത്. നിർഭാഗ്യമാണ്. അവളുടെ മരണശേഷം നാഗാർജുന വീട്ടിലേക്ക് വന്ന് അനുശോചനം അറിയിച്ചിരുന്നു. അന്ന് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അവർ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴും അവൾ കഠിനമായ ഡയറ്റ് പിന്തുടർന്നിരുന്നു. ഒരു ദിവസം ബാത്റൂമിൽ വീണ് അവളുടെ പല്ല് പൊട്ടിയെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും ബോണി കപൂർ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ശ്രീദേവിയുടെ മരണത്തിന് പിന്നാലെ തന്നെ 48 മണിക്കൂർ ചോദ്യം ചെയ്തുവെന്നും നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയെന്നുമാണ് ബോണി പറഞ്ഞത്. തന്നെ ചോദ്യം ചെയ്തത് ഇന്ത്യൻ മീഡിയയുടെ സമ്മർദ്ദത്തെ തുടർന്നാണെന്നും അദ്ദേഹം പറയുന്നു. കരിയറിൽ വലിയൊരു ഇടവേളയെടുത്ത shreedevi തിരികെ വരുന്നത് ഇംഗ്ലീഷ് വിംഗ്ലീഷ് എന്ന ചിത്രത്തിലൂടെയാണ്. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടുകയും ചെയ്തു. അങ്ങനെ പോയതിലും ശക്തമായി തിരികെ വന്ന് തന്റെ ഇടം തിരിച്ചു പിടിച്ചു നിൽക്കുകയായിരുന്നു shreedevi. മകൾ ജാൻവി കപൂറും അമ്മയുടെ പാതയിലൂടെ അഭിനേത്രിയാകാൻ തയ്യാറെടുക്കുകയായിരുന്നു. ഈ സമയത്താണ് താരം മരണപ്പെടുന്നത്. മോമാണ് ശ്രീദേവിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.